2019-ൽ മലയാളികൾ കബളിപ്പിക്കപ്പെട്ടുവെന്നും വയനാട്ടിൽ നിന്നുമൊരു പ്രധാനമന്ത്രി ഉണ്ടാകില്ലെന്നും വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്നും കേരളം വികസനത്തിന്റെ കാര്യത്തിൽ പുറമ്പോക്കിലായിയെന്നും കോഴിക്കോട് കെ സുരേന്ദ്രൻ പറഞ്ഞു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കേരളത്തിന് കൈ നിറയെ വാരിക്കോരി വികസന പദ്ധതികളുമായിട്ടാണ് ശ്രീ നരേന്ദ്രമോദി നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. കേരളത്തെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കരുതിയതുപോലെ, സ്നേഹിച്ചതുപോലെ, വികസന പ്രവർത്തനങ്ങൾ നൽകിയതുപോലെ ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രിയും ഒരു കാലത്തും കേരളത്തിന് ഇത്രയും അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ ഇവിടെ ഭരിക്കുന്നവരും അവർക്ക് കൂട്ടുനിൽക്കുന്ന പ്രതിപക്ഷവും മോദി കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള കള്ളപ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. ആ കള്ളപ്രചരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലും ചർച്ചയാവുന്നു. 24-ൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമായിരിക്കില്ല, ശ്രീ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ആയിരിക്കുമെന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വ്യാജ പ്രചരണവുമായിട്ട് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പോയിട്ട് ഞങ്ങൾ നേടിക്കളയും എന്ന് പറഞ്ഞാണ് ബാലഗോപാൽ കോടതിയെ സമീപിച്ചത്. കോടതി ബാലഗോപാലിന്റെ ഹർജി തീർപ്പാക്കാതെ മടക്കിയിരിക്കുകയാണ്. സുപ്രീം കോടതി ബാലഗോപാലിനോടും സംസ്ഥാന സർക്കാരിനോടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ചോദിച്ച എന്തെങ്കിലും ഒരു വിധി തരാൻ കോടതിക്ക് കഴിയില്ല എന്നാണ്. നിങ്ങൾ കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്നാണ്. ബാലഗോപാൽ പറഞ്ഞത് 56,000 കോടി രൂപ ഞങ്ങൾ കിട്ടാനുണ്ട്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുക, വായ്പാ പരിധി വെട്ടിക്കുറച്ചിരിക്കുക, കേരളത്തിന് കിട്ടാനുള്ള വിഹിതം കിട്ടിയിട്ടില്ല. ഒരു കാര്യം പോലും സുപ്രീം കോടതിയിൽ സമർത്ഥിക്കാൻ കപിൽ സിബലിനെ പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനെ ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടും പ്രിയപ്പെട്ടവരെ നാണം കെട്ട് തിരിച്ചു പോരേണ്ട ഗതികേടാണ് കേരള സർക്കാരിനുണ്ടായിരിക്കുന്നത്. വ്യാജ പ്രചരണമാണ് ഈ കേരളത്തിൽ CPM-ന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും അവരെ പിന്തുണച്ചുകൊണ്ട് പ്രതിപക്ഷവും നടത്തുന്നത്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മൂന്നാമത്തെ തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പഴയതുപോലെ ഇനി ആളുകളെ വയനാട്ടിൽ ഒരു പ്രധാനമന്ത്രി ഉണ്ടാവുമെന്നു പറഞ്ഞ് കബളിപ്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു. അങ്കമാലി പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ പോലെ വയനാടിനൊരു പ്രധാനമന്ത്രി, കേരളത്തിനൊരു പ്രധാനമന്ത്രി. നമ്മുടെ മാധ്യമങ്ങളും അതിനനുസരിച്ച് പെരുമ്പറ കൊട്ടി.
മലയാളികൾ കബളിപ്പിക്കപ്പെട്ടു 2019-ൽ. 24-ൽ ഒരിക്കലും മലയാളി കബളിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന കൃത്യമായ സന്ദേശവുമായിട്ടാണ് കേരള പദയാത്ര മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളം അർഹിക്കുന്നുണ്ട്, കേരളം ആഗ്രഹിക്കുന്നുണ്ട്, കേരളത്തിന് വികസനം വേണം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കുതിക്കുമ്പോൾ നമ്മുടെ എല്ലാ സാധ്യതകളുമുള്ള കേരളം കിതയ്ക്കുകയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ പുറമ്പോക്കിലായിരിക്കുകയാണ്. തൊഴിലവസരങ്ങളില്ല, പുതിയ പദ്ധതികളില്ല, വ്യവസായങ്ങൾ തകർന്നു. കോഴിക്കോട് നഗരത്തിൽ എത്ര പ്രസിദ്ധമായിട്ടുള്ള വ്യവസായശാലകൾ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഭരിക്കുന്നവരോടും പ്രതിപക്ഷത്തോട് ചോദിക്കുകയാണ്, കേരള പദയാത്ര ചോദിക്കുകയാണ്, എന്താണ് കോംട്രസ്റ്റിന് സംഭവിച്ചത്? ലോകത്തിലെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള തുണിത്തരങ്ങൾ, അതിനാവശ്യമായ സാധനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമായിരുന്ന കോംട്രസ്റ്റിന് എന്താണ് സംഭവിച്ചത്? കല്ലായിലെ തടി ബിസിനസ് എവിടെ പോയി? മാവൂർ ഗ്വാളിയോർ റയോൺസിന് എന്താണ് സംഭവിച്ചത്? കുന്നത്തറ ടെക്സ്റ്റൈൽസിനെ ആരാണ് ഇല്ലാതാക്കിയത്? കേരള സോപ്സ് ആൻഡ് ഓയിൽസ് എന്തുകൊണ്ട് ഈ ഗതി വന്നു? നിരവധി ചോദ്യങ്ങൾ ഈ ജില്ലയിൽ കോഴിക്കോട് നഗരവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനില്ലേ? ഏതെങ്കിലും ഒരു വ്യവസായത്തെ സംരക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ നടപടി പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടോ? ഒരു കാലത്ത് കോഴിക്കോട് അറിയപ്പെട്ടിരുന്നത് നാളികേരത്തിന്റെ പേരിലായിരുന്നു. കൊപ്ര വ്യവസായത്തിന്റെ ആഗോള ഹബ്ബായിരുന്നില്ലേ കോഴിക്കോട്? ഇന്ന് കൊപ്ര എവിടെയാണുള്ളത്? എന്ത് ബിസിനസ്സാണ് അതിന്റെ പേരിലൂടെ നടക്കുന്നത്? ആരാണ് അതിന്റെ പേരിൽ ജീവിക്കുന്നത്? വ്യവസായ മന്ത്രി മത്സരിക്കാൻ വരുന്നു എന്നാണ് പറയുന്നത്. പഴയ വ്യവസായ മന്ത്രി എളമരം കരീം. എളമരം കരീമിനെ പോലുള്ള ഒരാളെയാണ് LDF Kozhikode സ്ഥാനാർത്ഥിയാക്കുന്നതെങ്കിൽ കോഴിക്കോട്ടെ സാധാരണ ജനങ്ങളോട് LDF നേതൃത്വം ചെയ്യുന്ന ഏറ്റവും വലിയ കൊലച്ചതിയാണ്. എല്ലാ വ്യവസായങ്ങളും തകർത്തു. സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടിയുമായി ഒത്തുചേർന്നു, ലീഗുമായി ധാരണയുണ്ടാക്കി വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കിയ എളമരം കരീമിനെ വീണ്ടും എഴുന്നള്ളിക്കാനാണ് പ്രിയപ്പെട്ടവരെ LDF തീരുമാനിക്കുന്നതെങ്കിൽ എന്തൊരു അപഹാസ്യമായ നടപടിയായിരിക്കും. 15 വർഷമായി ഇവിടെ പ്രതിനിധീകരിക്കുന്ന രാഘവനെ കുറിച്ച് പറഞ്ഞു. ചില ആളുകളെ രാഘവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് രാഘവൻ കഴിഞ്ഞ 15 കൊല്ലം ഇവിടെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? എന്തെങ്കിലും ഒരു നല്ല കാര്യം ശ്രീ MK Raghavan കോഴിക്കോടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? 10 പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു വ്യവസായം കോഴിക്കോട് ആരംഭിക്കാൻ ശ്രീ MK Raghavan മുൻകൈയെടുത്തിട്ടുണ്ടോ? വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു നടപടി രാഘവന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനികളിൽ ഒന്നാണ് കോഴിക്കോട്. എന്താണ് സംഭാവന?
മോദി സർക്കാർ കൊടുക്കുന്ന 5 കോടി രൂപ വീതം വെച്ച് വായനശാലകൾക്കും അതുപോലെ ക്ലബ്ബുകൾക്കും കൊടുക്കാനാണെങ്കിൽ എന്തിനാണ് ഒരു എംപിയെ നമുക്ക് ആവശ്യമുള്ളത്? പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭാവന? LDFും UDFും മാറി മാറി കോഴിക്കോടൻ ജനതയെ പ്രതിനിധാനം ചെയ്തിട്ടും അവർക്ക് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാൻ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി നടപ്പാക്കുന്ന പദ്ധതികളുടെ പ്രചാരണം ഏറ്റെടുക്കുന്ന ഫ്ലക്സ് എംപിമാരായി, പോസ്റ്റർ യുദ്ധം നടത്തുന്ന എംപിമാരായി ഇനിയും കോഴിക്കോട് ആളുകളെ അയക്കണോ? പ്രിയപ്പെട്ടവർ, ഇത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ രാജ്യത്ത് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. എന്താ കോൺഗ്രസിന്റെ അവസ്ഥ? ഏതെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസ് ഉണ്ടോ? ഞങ്ങൾക്കിപ്പോ പേടി, ഈ നേതാക്കന്മാരൊക്കെ വന്ന് വന്ന് നിലവിലുള്ള ബിജെപിക്കാരുടെ കസേര എന്താവുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസ് നേതാക്കന്മാർ കൂട്ടത്തോടെ രാജിവെക്കുകയാണ്, പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാവരും. ഇന്നലെ CKP പറയുകയുണ്ടായി, കഷ്ടകാലത്തിന് ഇനി രാഹുൽ ഗാന്ധിക്കെങ്ങാനും ബിജെപിയിൽ ചേരണമെന്ന് തോന്നിയാൽ എന്തായിരിക്കും ഈ പാർട്ടി അനുഭവിക്കാൻ പോകുന്നതെന്ന് പറയണം. അത്രയും സ്ഥിതിയാണ്. കോൺഗ്രസിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. ആ വിശ്വാസം തിരിച്ചു വരാൻ പോകുന്നില്ല. കേരളത്തിൽ വർഗീയത ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ മുമ്പിൽ നരേന്ദ്രമോദിയെ ഇടിച്ച് താഴ്ത്താൻ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് വർഗീയത ഇളക്കിവിടാനാണ് ശ്രമിക്കുന്നത്. അതാണ് പള്ളിപ്പറമ്പിൽ രാമൻ എന്നൊക്കെ പറഞ്ഞ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ആക്ഷേപിക്കുന്ന നിലപാട് പ്രിയപ്പെട്ടവരെ കോൺഗ്രസും CPM-ഉം എടുത്തത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെയും LDFിന്റെയും നേതാക്കന്മാർ അവര് വർഗീയ പ്രചരണം നടത്തുകയായിരുന്നു. പക്ഷെ അവർക്കൊരു അമളി പറ്റി. മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് ശിഹാബ് തങ്ങൾ, ഹൈദരാലി ശിഹാബ് അല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഈ നാട്ടിൽ മതേതരത്വം ഊട്ടി ഉറപ്പിക്കാൻ സഹായിക്കും. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു ഭൂരിപക്ഷ സമുദായത്തെ പരിഹസിച്ചപ്പോൾ തികച്ചും പക്വമായ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത്. മുസ്ലിം ലീഗിന് പോലും അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. മുസ്ലിങ്ങളെ കാലാകാലം വോട്ട് ബാങ്കായി കണക്കാക്കി കൂടെ നിർത്താമെന്നുള്ള കോൺഗ്രസിന്റെയും CPM-ന്റെയും രാഷ്ട്രീയം പ്രിയപ്പെട്ടവരെ 2024-ൽ അവസാനിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് മുസ്ലിം ലോകം ശ്രീ നരേന്ദ്രമോദിയെ വരവേൽക്കുന്നതെന്ന് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടില്ലേ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ എതിർത്തപ്പോൾ അങ്ങ് അബുദാബിയിൽ വേറൊരു പ്രാണപ്രതിഷ്ഠ നടന്നു. അവിടെ രാമനാണെങ്കിൽ ഇവിടെ കൃഷ്ണനായിരുന്നു, വേറെ വ്യത്യാസമൊന്നുമില്ല. രണ്ടും ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരങ്ങൾ. UAEയുടെ തലവൻ എങ്ങനെയാണ് മോദിയെ വരവേറ്റത്? ഞാൻ നോക്കുന്നു, ഇവിടെ മോദിക്കെതിരെ ഫേസ്ബുക്കിൽ എഴുതുന്ന പല ആളുകളും പ്രാണപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ആരും കാണാതെ പണ്ട് പിന്നെ ശ്രീനിവാസൻ ടോയ്ലറ്റിൽ മുറിയിൽ ലോക്ക് ചെയ്ത് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചതുപോലെ പല ആളുകളും ആരും കാണാതെ നരേന്ദ്രമോദിക്ക് സിന്ദാബാദ് വിളിക്കുന്നത്, ജയ് മോദി എന്ന് വിളിക്കുന്നത് നാം കണ്ടു. ലോകം മാറുകയാണ് സുഹൃത്തുക്കളെ. മോദിയെ വരവേൽക്കുകയാണ് ലോകം മുഴുവൻ. എല്ലാ മതങ്ങളുടെയും വേലിക്കെട്ടുകൾ ഭേദിച്ചുകൊണ്ട്, എല്ലാ ഭേദചിന്തകളും മറന്നുകൊണ്ട് നരേന്ദ്രമോദി ഈ ലോകത്തിന്റെ മനസ്സ് കീഴടക്കുകയാണ്. ഈ രാജ്യം മുഴുവൻ മോദി അംഗീകരിക്കുകയാണ്. മോദിയുടെ വികസന മാതൃകയാണ് ഈ രാജ്യത്തിന് വേണ്ടതെന്ന് എല്ലാവരും അംഗീകരിക്കുകയാണ്. കേരളത്തിൽ ചില ആളുകൾ ഇപ്പോഴും മോദി വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ വില പോവില്ല. മോദി ആവശ്യമാണ് കേരളത്തിന്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇനി കേരളത്തിൽ നടപ്പാകാൻ പോകുന്നത്. മോദിയുടെ വികസനമാണ് ഇനി കേരളത്തിന് ആവശ്യം. കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലം എന്ത് ചെയ്തു എന്നുള്ളത് പകൽ പോലുള്ള യാഥാർത്ഥ്യമല്ലേ? എന്തിനാണ് ഇവർ പരിശ്രമിക്കുന്നത്? ഇവിടെ എന്ത് ഭരണമാണുള്ളത്? പിണറായി വിജയന്റെ ലക്ഷ്യം എന്താണ്? ഈ അവസാനത്തെ ഭരണം സർവത്ര കട്ടുമുടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊരു കൊള്ളയുണ്ടോ? നേരം വെളുക്കുന്നത് വരെ കക്കുകയാണ് മുഖ്യമന്ത്രിയും മകളും മകനും മരുമകനും. വേറെ ഇവിടെ ആർക്കും തന്നെ ഒരു കാര്യവുമില്ല. എല്ലാം ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. മകനെ നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞതുപോലെ മകളെ നിനക്ക് വേണ്ടി, മകനെ നിനക്ക് വേണ്ടി എന്നുള്ളതാണ് മുദ്രാവാക്യം പിണറായി വിജയൻ. വിപ്ലവകാരികൾ അതിന് ഓശാന പാടുകയാണ്. വേറെ ഏതെങ്കിലും ഒരു നേതാവിന് ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വേറെ ഏതെങ്കിലും ഒരു നേതാവിന് ഇങ്ങനെ അഴിമതി നടത്തിയിട്ട് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർ നിരന്ന് സിന്ദാബാദ് വിളിക്കുകയാണ്. ഒരു കാര്യം ഈ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കുക, ഈ രാജ്യം ഭരിക്കുന്നത് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. എല്ലാ അഴിമതിക്കാരും അഴിക്കുള്ളിലാവുന്നത് വരെ മോദിക്ക് വിശ്രമമില്ല. നരേന്ദ്രമോദി 2014 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. പിണറായി വിജയൻ വാങ്ങിയ മാസപ്പടിക്ക്, മകള് വാങ്ങിയ മാസപ്പടിക്ക് പിണറായി വിജയനും മകളും മകനും മരുമകനും നടത്തിയ ആയിരക്കണക്കിന് കോടി രൂപയുടെ കുംഭകോണങ്ങൾക്കെല്ലാം മറുപടി പറയിപ്പിച്ച് NDA സർക്കാർ ഈ രാജ്യത്ത് പോവുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അഴിമതി അവസാനിപ്പിക്കാനാണ് കേരള പദയാത്ര. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അഴിമതിക്കെതിരായ ഒരു മുന്നേറ്റം നടത്താനാണ് അഭ്യർത്ഥിക്കുന്നത്. വികസനത്തിന് വേണ്ടിയാണ് കേരള പദയാത്ര, കേരളത്തെ രക്ഷിക്കാനാണ് കേരള പദയാത്ര.
7 പതിറ്റാണ്ട് കാലം കേരളം മാറി മാറി ഭരിച്ച് കട്ടും മുടിച്ച ഇരു മുന്നണികൾക്കും ഇനി കേരളത്തിൽ സ്ഥാനമില്ല എന്ന് ഉറപ്പിക്കാനാണ് കേരള പദയാത്ര. കേരള പദയാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് കേരളം മുഴുവൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദിയിലുള്ള വിശ്വാസം കേരളത്തിന് വർദ്ധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കാൻ, പുതിയ വികസന ചക്രവാളങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കാൻ, ഇന്ന് നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ തുടരാൻ, എല്ലാ പാവങ്ങൾക്കും സാധാരണക്കാർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പൂർവാധികം ശക്തിയോടെ ലഭിക്കാൻ മോദിയുടെ ഗ്യാരണ്ടി മലയാളികൾക്ക് ആവശ്യമാണ്, കേരളത്തിന് ആവശ്യമാണ് എന്നുള്ള ലളിതമായ സന്ദേശവുമായാണ് ഈ പദയാത്ര മുന്നോട്ട് പോകുന്നത്. ഇവിടെ എത്തിയ എല്ലാ സഹപ്രവർത്തകർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി.